അറിഞ്ഞു.
നിങ്ങളും കണ്ടിട്ടുണ്ടോ ആനയെ?
ആ, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ട് ഉം.
നമ്മൾ കൊച്ചിലെ ഇവിടെ ജനിച്ചതുകൊണ്ട് നമുക്കറിയാം.
അറിയാം.
അപ്പോൾ ആന ശരിക്കും മുന്നിലൊക്കെ കണ്ടിട്ടുണ്ട്, വീടിന്റെ
ആ,
ആ, കണ്ടിട്ടുണ്ട്.
മുന്നിൽ
ആ, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
എന്നും വരുമോ?
ആ,
എന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക്
ആ.
എന്നുമില്ല, രാത്രി മാത്രം.
ഇടയ്ക്ക്.
ഉം.
പലപ്പോഴും കണ്ടിട്ടുണ്ട് നമ്മൾ.
ഉം.
വണ്ടിയൊക്കെ വരുമ്പോഴത്തേക്ക് ഫ്രണ്ടിലൊക്കെ വന്ന് നിൽക്കും.
ബസ്സൊക്കെ വരുമ്പോഴൊക്കെ അവിടെയൊക്കെ നിൽക്കും നിന്നിട്ടുണ്ട് ആന.
അങ്ങനെ നിന്നിട്ടുണ്ട്.
ഉം, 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 ഉം. തിരുവനന്തപുരം Palode കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ബാബുവിൻ്റെ മക്കൾ നമ്മളോട് ചേരുന്നുണ്ട്. ഏഹ് ശരിക്കും വേദനാജനകമായൊരു നിമിഷം തന്നെയാണല്ലേ?
ആ, തന്നെ.
ആന്നാന്ന്.
ഉം, ഉം. അച്ഛൻ എവിടെയായിരുന്നു പോയത്?
അത് അടിപ്പറമ്പെന്ന സ്ഥലത്താണ് പോയത്.
ആ, അടപ്പറമ്പ് എന്നാണ് പറയുന്നത് സ്ഥലം.
ഉം.
അവിടെ ആ പോയത്.
അവിടെ പോയത്.
ആ,
പോയതായിരുന്നു.
ആ,
ആ, എ- എ- ഉം, എങ്ങനെയായിരുന്നു?
എളുപ്പം അതുവഴിയാണ് പോകുന്നത്. നമ്മൾ ബന്ധുക്കാരുടെ വീടുണ്ട് അവിടെ.
അത് വഴിയാണ് പോണത്, കാട് കാട് വഴിയാണ് പോണത്.
ഉം, ഉം.
ആൾക്കാരെല്ലാം പോകുന്ന വഴിയാണ്,
സ്ഥിരം പോകുന്ന വഴിയാണോ?
ആ, സ്ഥിരം പോണ വഴിയാണ്.
ആ, പോകുന്ന വഴി തന്നെ.
വഴിയാണ്. ഉം. അപ്പോൾ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ?
അല്ല, നമ്മൾക്ക് അതിനെക്കുറിച്ചില്ല. കുഞ്ഞമ്മയാണ് ഇവിടെ താമസിക്കുന്നത്.
ഉം, ഉം,
നമ്മൾ ജോലി സ്ഥലത്ത് നിന്ന് പോയി വരുന്നതാണ്. നമ്മളിവിടെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അച്ഛനെ കാണാനൊക്കെ വരത്തുള്ളൂ.
പോയി വരുന്നത്.
ഉം.
കുഞ്ഞമ്മയുടെ അടുത്ത് ചോദിച്ചെങ്കിൽ കുഞ്ഞമ്മ പറഞ്ഞു തരുന്നല്ലോ, അതേ നമുക്കും അറിയത്തുള്ളൂ.
ആ, ആ.
ഓ, അറിയത്തുള്ളൂ.
ഉം. ഇവിടെ ആന നിങ്ങ ആന ശല്യം ഉണ്ടെന്ന് അറിഞ്ഞു.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ നിങ്ങളും കണ്ടിട്ടുണ്ടോ ആനയെ?
ആ, അറിഞ്ഞു.
കണ്ടിട്ടുണ്ട്.
ആ, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ട് ഉം.
നമ്മൾ കൊച്ചിലെ ഇവിടെ ജനിച്ചതുകൊണ്ട് നമുക്കറിയാം.
അറിയാം.
അപ്പോൾ ആന ശരിക്കും മുന്നിലൊക്കെ കണ്ടിട്ടുണ്ട്, വീടിന്റെ
ആ,
ആ, കണ്ടിട്ടുണ്ട്.
മുന്നിൽ
ആ, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
എന്നും വരുമോ?
ആ,
എന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക്
ആ.
എന്നുമില്ല, രാത്രി മാത്രം.
ഇടയ്ക്ക്.
ഉം, ഉം. ഈ ശബ്ദമൊക്കെ കേൾക്കാറുണ്ട്.
ആ, ശബ്ദമൊക്കെ കേൾക്കാറുണ്ട്.
അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അതിനെ അപ്പോൾ ഓടിക്കുന്നത്? ആ ഒരു കാണുകയും ആ.
നമ്മൾ പടക്കം എറിഞ്ഞ് അതൊക്കെ അങ്ങനെ എറിഞ്ഞ് പൊട്ടിക്കുന്നത്.
ഉം, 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 ഉം. അപ്പോൾ ഈ ഇവിടെ നേരത്തെ ഇതുപോലെ ആനയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ടായിരുന്നു.
ഒരുപാട് പേരെ ഇത്. അപ്പോൾ ഇവിടെ ഉള്ളവർ മുഴുവൻ ആനയുടെ ഒരു പേടിയിലാണ് താമസിക്കുന്നത്.
ആ, താമസിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ എന്ത് എന്താണ് ശരിക്കും ഉപജീവനമാർഗം എന്താണ്?
നമ്മൾ
എന്ത് ചെയ്യുന്നു?
നമ്മൾ കൂലിപ്പണി തന്നെ, റബ്ബർ വെട്ട്
കൂലിപ്പണിയാണ്, സാധാ റബ്ബർ വെട്ട് അല്ലാത്ത പണിയെല്ലാം ഉണ്ട്.
ഉം.
അല്ലാത്ത പണികളൊക്കെ ചെയ്യും.
ഉം. അപ്പോൾ ഈ വീട് അച്ഛൻ വച്ചോണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
ആ, അച്ഛൻ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ അത് പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹമുണ്ടല്ലേ?
ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, ഉണ്ട്.
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്.
ആ ആ.
എന്താണ് ഇത് തടസ്സപ്പെട്ടത്? എന്താണ് വീട് പണി തടസ്സപ്പെടാൻ കാരണം എന്താണ്?
അത് ഇപ്പം അതിനെക്കുറിച്ച് നമുക്കറിയത്തില്ല. അത് നമ്മളിവിടെയല്ല താമസിക്കുന്നത്.
നമുക്കറിയത്തില്ല.
ആ.
ഞാനും ചേട്ടനും ഇവിടെയല്ല താമസിക്കുന്നത്.
ഉം, ഉം.
നമ്മൾ വേറെ സ്ഥലത്താണ് താമസിക്കുന്നത്.
ഉം. അപ്പോൾ എന്തായാലും ഈ ആനശല്യത്തിന് ഒരു പരിഹാരം വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു.
ആ ആ ആ.
ഈ പ്രദേശത്തെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
ആ ആ ആ.
ഉം.
നമ്മളറിഞ്ഞത് ഏഴ് ദിവസമായി അറിഞ്ഞത്.
ഉം.
അച്ഛൻ പണിക്ക് പോയതാണ് ഇവിടുന്ന്.
ഉം, ഉം.
അപ്പോഴാണ് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിറങ്ങി വരുമെന്നാണ് പറഞ്ഞത്.
ഉം.
അങ്ങനെ വരാതിരുന്നപ്പോൾ അമ്മ വിളിച്ച് ചോദിച്ച് പണിക്ക് പോയ സ്ഥലത്ത്.
ഉം.
അപ്പോഴാണ് അറിയണത് ഇതേ കണക്ക് അവിടെ എത്തിയില്ലെന്ന്.
ഉം.
അങ്ങനെയാണ് പിന്നെ അന്വേഷണം തുടങ്ങിയത്.
ഉം.
ഞാൻ അറിയണത് ഏഴ് ദിവസം കഴിഞ്ഞാണ് ഞാൻ അറിയണത്.
ഉം, ഉം. അപ്പോൾ ഈ ഇവിടുന്ന് പുറപ്പെട്ട ദിവസത്തിന് ഒരു ഈ ഇന്ന ദിവസത്തിനുള്ളിൽ തിരിച്ച് വരുമെന്നുണ്ടായിരുന്നു അല്ലേ?
ആ, അങ്ങനെ അങ്ങനെ വന്നിട്ടുണ്ട് അച്ഛൻ.
അപ്പോൾ അത് കഴിഞ്ഞിട്ടും കാ ആ ആ.
ഇന്ന ദിവസം പോയിട്ട് ഇന്ന ദിവസം വരുമെന്നും പറഞ്ഞുകൊണ്ട് തന്നെ അച്ഛൻ പോയിട്ട് അച്ഛൻ വന്നിട്ടുമുണ്ട്.
ഉം. ഉം. അപ്പോൾ അതും കഴിഞ്ഞ് കാണാതായപ്പോഴാണ് നിങ്ങൾ.
ഇപ്പോഴാണ് തിരക്കിയത്.
ഉം, ഉം, ഉം. ശരിക്കും ഈ ആന ശല്യം ഭയങ്കര രൂക്ഷമാണല്ലേ
ആ,
ആ, തന്നെ തന്നെ.
ഇവിടെ? ഉം.
ഭയങ്കരമായിട്ടുണ്ട്.
ആ ആ
ഭയങ്കര. ഉം.
സ്കൂളിൽ നമ്മൾ പഠിക്കുന്ന സമയത്തും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇഷ്ടം പോലെയുണ്ട്.
ഉം. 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 ഈ പഠിക്കാൻ പോണ ടൈമിലൊക്കെ ആനയെ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
ആ, കണ്ടിട്ടുണ്ട്, പലപ്പോഴും കണ്ടിട്ടുണ്ട് നമ്മൾ.
ഉം. ഉം.
വണ്ടിയൊക്കെ വരുമ്പോഴത്തേക്ക് ഫ്രണ്ടിലൊക്കെ വന്ന് നിൽക്കും.
ബസ്സൊക്കെ വരുമ്പോഴൊക്കെ അവിടെയൊക്കെ നിൽക്കും നിന്നിട്ടുണ്ട് ആന.
അങ്ങനെ നിന്നിട്ടുണ്ട് കണ്ട്.
ഉം, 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 ഉം. ഉം. അപ്പോൾ ഈ ഇപ്പോൾ പഠിക്കാൻ പോകുന്ന പിള്ളേരൊക്കെ ഈ ആന കാരണം പഠിക്കാതാവുന്ന അവസ്ഥ അങ്ങനെയുണ്ടോ?
ആ ആ, അങ്ങനെ വന്നിട്ടുണ്ട്.
ആ,
അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ട്.
ആ.
പിന്നെ തിരിച്ച് വന്നിട്ടുണ്ട് അവർ.
ഉം, ഉം. ആന കാരണം പഠിക്കാൻ പോകാൻ പറ്റും.
തിരിച്ച് വരും.
ഉം.
ഉം, ഉം. പകലും അപ്പോൾ ഇറങ്ങും ആന?
ആ
ഉണ്ട് ഉണ്ട്, പകലുണ്ട്.
ഉം, ഉം.
ഇന്നലെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
ഇന്നലെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
പകലുണ്ടായിരുന്നു ഇവിടെ. ഭയങ്കര വിളിയായിരുന്നു. അന്ന് ചേട്ടനൊക്കെ പോയി കണ്ടായിരുന്നു.
ഉം, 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 ഉം,
അപ്പോൾ പറഞ്ഞു ഒരു കുട്ടി ഒരു തള്ളയോടെ നിൽക്കണമെന്ന് പറഞ്ഞായിരുന്നു.
ഉം, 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 ഉം. ഇവിടുത്തെ എ, എങ്ങനെയാണ് നിങ്ങളുടെ വരുമാന മാർഗമൊക്കെ എങ്ങനെയാണ് ഇവിടെ ഈ?
പിന്നെ അച്ഛനും ഈ കാട്ടിൽ പോയാണ്
വരുമാനം മാർഗം.
ഉം, ഉം,
ജീവിക്കുന്നത്. പിന്നെ മലഞ്ചരക്കൊക്കെ എടുത്താണ് ജീവിക്കുന്നത്.
ഉം, ഉം,
അച്ഛൻ പിന്നെ അച്ഛൻ അറിയാറായപ്പം തൊട്ട് അങ്ങനെ തന്നെ ജീവിക്കുന്നത്.
ഉം, ഉം,
വേറെ ജോലിക്കൊന്നും അച്ഛൻ പോകാറില്ല. ഇത് തന്നെ കൂടുതലും.
ഉം, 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 ഉം. ഇപ്പോൾ ഒരു പരിഹാരം വേണമെന്ന് ആഗ്രഹിക്കും
ആ
ഉണ്ട് ഉണ്ട്.
എല്ലാവർക്കും.
തന്നെ തന്നെ.
നിങ്ങൾ എന്ത് എന്ത് രീതിയിലുള്ള പരിഹാരമാണ് ആഗ്രഹിക്കുന്നത്? അതായത് ആനയെ തടയണമെന്നാണോ അതോ ഇവിടെ നിന്ന് മാറ മാറ്റി താമസിക്കുക അങ്ങനെയാണോ, എങ്ങനെയാണ്
ഇവിടെ നിന്ന് മാറണമെന്ന് തന്നെ
മാറണമെന്നുണ്ട്.
ആഗ്രഹം?
താല്പര്യം നമുക്ക്.
ഉം, ഉം.